Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. തലയിലെ താരൻ മാറാൻ വേണ്ടി ഒരു എണ്ണ വീട്ടിലുണ്ടാക്കുന്ന രീതിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. വളരെ ഫലപ്രദമായിട്ട് തലയിലെ താരൻ മാറ്റാൻ വേണ്ടി നമുക്കിതിലൂടെ സാധിക്കുന്നതാണ്. 500 ml അഥവാ അര ലിറ്റർ വെളിച്ചെണ്ണ, അതിലേക്ക് ഒരു പിടി തുളസിയില, 6ഓ 7ഓ വെറ്റില, വലിയ വെറ്റിലയാണെങ്കിൽ 6 എണ്ണം മതിയാകും വെറ്റില, അതുപോലെ 3 കുല തെച്ചിപ്പൂവ് 3 കുല, ഇവ ഇട്ട് നന്നായി കാച്ചിയെടുക്കുക. നിറം മാറുന്നത് വരെ കാച്ചിയെടുക്കുക. ശേഷം അതൊരു ബോട്ടിലിൽ അരിച്ചൊഴിക്കുക. അതിൽ നിന്ന് ദിവസവും അല്പമെടുത്ത് തലയോട്ടിയിൽ നന്നായി തേച്ച് മസാജ് ചെയ്യുക. 20 മിനിറ്റ് നിർത്തിയതിന് ശേഷം കഴുകിക്കളയുക. ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ മുടിയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിയതിന് ശേഷം ഇങ്ങനെ ചെയ്യാൻ വേണ്ടി നോക്കുക. നല്ല താരനുള്ള ആളുകളാണെങ്കിൽ പോലും പെട്ടെന്ന് മാറ്റിയെടുക്കാൻ ഇതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.